ട്രംപിന്റെ അൻപത് ശതമാനം തീരുവ കുറഞ്ഞ അളവിൽ ഇന്ത്യയെ ബാധിക്കുമെന്ന് ബി ജെ പി ദേശീയ വക്താവ് സയ്യിദ് സഫർ ഇസ്ലാം. ആഗോള സമ്മർദ്ദങ്ങൾക്കിടയിലും തീരുവകൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഏറ്റവും കുറഞ്ഞ അളവിൽ ബാധിക്കുമെന്ന് വാദിച്ചുകൊണ്ട് ഇന്ത്യയിൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിന്റെ ആഘാതം ബി ജെ പി ചൊവ്വാഴ്ച കുറച്ചു കാണിച്ചു. ശക്തമായ ആഭ്യന്തര ഉപഭോഗ അടിത്തറയുള്ളതിനാൽ ഇന്ത്യയെ താരിഫ് ഏറ്റവും കുറവ് ബാധിക്കാൻ പോവുകയാണെന്ന് ബി ജെ പി ദേശീയ വക്താവ് സയ്യിദ് സഫർ ഇസ്ലാം ഒരു പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇക്കാലത്ത് ധാരാളം ആളുകൾ താരിഫുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യയെ താരിഫുകൾ ഏറ്റവും കുറവ് ബാധിക്കുന്ന ഒരു രാജ്യമാണ്. അതിനുള്ള കാരണം എന്താണ്? ഇന്ന് നമ്മുടെ ജി ഡി പിയിൽ അൻപത്തിയേഴ് അൻപത്തിയെട്ട് ശതമാനം പ്രാദേശിക ഉപഭോഗം സംഭാവന ചെയ്യുന്നു. നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ എന്ത് ആഘാതമുണ്ടായാലും അത് നീങ്ങുന്ന വേഗതയിൽ അത് കുറയാൻ പോകുന്നില്ല. പകരം അത് വേഗത്തിൽ വളരും. അതുകൊണ്ടാണ് ലോക ജനസംഖ്യയുടെ ഇരുപത് ശതമാനം ഇന്ത്യയിൽ താമസിക്കുന്നു. പ്രാദേശിക ഉപഭോഗമുണ്ട്. ഇത് കയറ്റുമതി നിയന്ത്രിത സമ്പദ് വ്യവസ്ഥയല്ല എന്നൊരു പോസിറ്റീവ് കാര്യം ഇന്ത്യയിലുണ്ടെന്ന് റേറ്റിംഗ് ഏജൻസി കണ്ടപ്പോൾ ഇന്ത്യയും ഈ പ്രശ്നം സുഖകരമായി നേരിടുമെന്നും ഇസ്ലാം വ്യക്തമാക്കി. ഇന്ത്യയുടെ സാമ്പത്തിക പ്രകടനം പാശ്ചാത്യ രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ മികച്ചതാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്നത്തെ ആഗോള സാഹചര്യം നോക്കുമ്പോൾ അമേരിക്കയിലെയും യു കെയിലെയും പണപ്പെരുപ്പം നമ്മുടേതിനേക്കാൾ കൂടുതലാണ്. ഇന്ന് ലോകം മുഴുവൻ പണപ്പെരുപ്പവുമായി മല്ലിടുകയാണ്. അതേസമയം ഇവിടെ പണപ്പെരുപ്പം നിയന്ത്രണത്തിലാണ്. കോൺഗ്രസ് പലപ്പോഴും ഭക്ഷ്യ പണപ്പെരുപ്പത്തെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. ഇന്ന് രാജ്യത്തെ ഭക്ഷ്യ പണപ്പെരുപ്പം ഒന്നേ ദശാംശം ആറ് ശതമാനമാണെന്ന് ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനർത്ഥം ഭക്ഷണപാനീയങ്ങളുടെ വില കുറഞ്ഞു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ ആഗോള സ്ഥാനം ശക്തിപ്പെടുത്തിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമ്പത്തിക നയങ്ങളെ ബി ജെ പി വക്താവ് പ്രശംസിക്കുകയും ചെയ്തു. ലോകം സാമ്പത്തിക പ്രതിസന്ധിയും വില നിർണയ വെല്ലുവിളികളും നേരിടുന്ന ഒരു സമയത്ത് അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസികൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ഒരു പോസിറ്റീവ് വീക്ഷണം പുലർത്തുന്നുണ്ട്. സർക്കാരിന്റെ നയപരമായ നടപടികളും പരിഷ്കാരങ്ങളുമാണ് ഈ പരിവർത്തനം സാധ്യമാക്കിയത്. തുടർച്ചയായി മൂന്ന് തവണ സ്ഥിരതയുള്ളതും ശക്തവുമായ ഒരു സർക്കാരിനെ തിരഞ്ഞെടുത്തതിന് നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട് നന്ദി പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ മുതൽ പ്രധാനമന്ത്രി മോദി സ്വീകരിച്ച നയങ്ങൾ പോലെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ ശക്തമാക്കുക മാത്രമല്ല, വേഗത്തിൽ മുന്നേറുകയും ചെയ്യുന്നുവെന്ന് ഇന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ലോകമെമ്പാടുമുള്ള എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പോസിറ്റീവ് സൂചനകൾ മാത്രമേ വരുന്നുള്ളൂ. അതേസമയം റഷ്യയ്ക്കും അവരുടെ വ്യാപാര പങ്കാളികൾക്കുമെതിരെ തൽക്കാലം ഉപരോധം ഏർപ്പെടുത്തില്ലെന്ന് U S president Donald Trump വ്യക്തമാക്കി. ഇത് ഇന്ത്യക്ക് ആശ്വാസമായി കരുതുന്നു. എന്നിരുന്നാലും രണ്ടോ മൂന്നോ ആഴ്ചകൾക്കുള്ളിൽ ഈ കാര്യം പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് ട്രംപ് വ്യക്തമാക്കി. പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് റഷ്യയോടുള്ള തന്റെ നിലപാട് മയപ്പെടുത്തി. അലാസ്ക ഉച്ചകോടിക്ക് പത്തിൽ പത്ത് മാർക്കും നൽകി. അത് മികച്ച രീതിയിൽ നടന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്ക് അതിനെക്കുറിച്ച് രണ്ടോ മൂന്നോ ആഴ്ചകൾക്കുള്ളിൽ ചിന്തിക്കേണ്ടി വരും. പക്ഷേ ഞങ്ങൾ അതിനെക്കുറിച്ച് ഉടനടി ചിന്തിക്കേണ്ടതില്ല. ദിവസങ്ങൾക്ക് മുൻപ് റഷ്യക്കെതിരെ അക്രമാത്മക നിലപാടെടുത്ത യു എസ് പ്രസിഡന്റ് പറഞ്ഞു, ഞാനിപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയാൽ അതവർക്ക് വലിയ നഷ്ടമുണ്ടാക്കും. കൂടുതൽ വിവരങ്ങൾ നൽകാതെ ട്രംപ് പറഞ്ഞതാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തിയതിനു പുറമെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധികമായി ഇരുപത്തിയഞ്ച് ശതമാനം നികുതിയും ട്രംപ് ചുമത്തിയിരുന്നു. ഇത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മൊത്തത്തിലുള്ള നികുതി അൻപത് ശതമാനമായി ഉയർത്തി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചൈനയും ഇന്ത്യയുമാണ് റഷ്യൻ എണ്ണയുടെ പ്രധാന ഉപയോക്താക്കൾ. News desk Karma News.